ലയൺ ജെയിംസ് വളപ്പിലയ്ക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം. കോവിഡ് പ്രതിസന്ധി ഘട്ടങ്ങളിലും സാമൂഹ്യ സേവനത്തിലൂന്നിയ നിരവധി പ്രവർത്തനങ്ങളിലൂടെ അനേകർക്ക് സഹായഹസ്തമായി മാറിയ ജനകീയ വ്യക്തിത്വത്തിനുടമയായ ജെയിംസ് വളപ്പിലയെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു.
James Valappila, who is the outstanding contribution in the field of charity. He conducted the biggest private vaccination drive of over fifty K participants.
Expressions മീഡിയയുടെ ആഭിമുഖ്യത്തിൽ ഗ്ലോബൽ വില്ലേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ജെയിംസ് വളപ്പിലയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചത്. തൃശൂർ corporation mayor M K Varghese, Irinjalakuda municipal chairperson Sonia ഗിരി തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിന്റെ ഭാഗമായി. കോവിഡ് മഹാമാരി മൂലം ലോകമൊട്ടാകെ നിശ്ചലാവസ്ഥയിലായപ്പോൾ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധനായിരുന്നു James Valappila. അദ്ദേഹത്തിന്റെ നിസ്തുല സേവന സന്നദ്ധത അനേകർക്ക് മാതൃകയാണ്. കോവിഡ് മഹാമാരിയുടെ രണ്ട് ഘട്ടങ്ങളിലും പ്രവർത്തനങ്ങളുമായി ജനമധ്യേ തന്നെ അദ്ദേഹമുണ്ടായിരുന്നു. വിവിധ ലയൺസ് ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലും ആരോഗ്യവകുപ്പിന്റെ പിന്തുണയോടും വിവിധ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടും ഒരു ലക്ഷത്തോളം ആളുകൾക്ക് വാക്സിനേഷൻ ലഭ്യമാക്കിയ മെഗാ വാക്സിനേഷൻ ഡ്രൈവുകൾ, hand sanitiser, fogging machine, oxygen കോൺസെൻട്രേറ്ററുകൾ എന്നിവയുടെ വിതരണം തുടങ്ങി കോവിഡ് പ്രതിരോധ ഘട്ടത്തിലെ സുസ്ഥിര സേവനമാണ് ജെയിംസ് വളപ്പിലയെ പുരസ്കാരത്തിനർഹനാക്കിയത്. അറുന്നൂറോളം കർമ്മ പദ്ധതികളിലൂടെ തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി ഏകദേശം അഞ്ച് ലക്ഷം ജനങ്ങളിലേക്ക് ഭക്ഷണ കിറ്റുമായി ഈ വർഷത്തെ റിലീവിംഗ് ഹങ്കർ പ്രോജക്ട് ഒപ്പം ലയൺസ് പ്രസ്ഥാനത്തിന്റെ എല്ലാ സേവന പ്രവർത്തനങ്ങളിലും മുൻനിര പോരാളിയായി പ്രവർത്തിച്ചു വരുന്നു. നിലവിൽ Lions Club Quality Initiative District കോർഡിനേറ്ററായി സേവനമനുഷ്ഠിച്ചു വരുന്ന ഇദ്ദേഹം കേരളത്തിലെ പ്രമുഖ പരസ്യ ഏജൻസിയായ വളപ്പില കമ്മ്യൂണിക്കേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായാണ്.